ഏത് മാനദണ്ഡത്തിലാണ് ഇത് ഈ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഇവിടെ ഒരു പരിഹാസമായി മാറിയിരിക്കുകയാണ്. നമ്മുടെ രാജവീതി എന്നറിയപ്പെടുന്ന കവടിയാറിൽ പോലും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. അവിടെയൊക്കെ എൽ ഇ ഡി വൽക്കരണം വന്നിട്ട് വർഷങ്ങളായി വർഷങ്ങളായി. പക്ഷെ ഇട്ട L E D light quality ക്വാളിറ്റിയുടെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ക്വാണ്ടിറ്റിയുടെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിവാദങ്ങളുണ്ടായതാണ്.
ടൈംസ് ഓഫ് ഇന്ത്യയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് മികച്ച ഊർജ്ജ കാര്യക്ഷമത പ്രവർത്തന അവാർഡ് തിരുവനന്തപുരത്തെ മേയർ Arya rajendran കൊടുത്തിരിക്കുകയാണ്. അത് ഏറ്റവും കൂടുതൽ എന്താണ് സ്ട്രീറ്റ് ലൈറ്റ് സ്ഥാപിച്ചത്. എൻ്റെ അറിവ് പ്രകാരമാണെങ്കിൽ നമ്മുടെ ഓഫീസിന് തൊട്ടടുത്ത് കവടിയാറിൽ പോലും ഒരു സ്ട്രീറ്റ് ലൈറ്റ് കത്തില്ല. ഈ അവാർഡ് കൊടുത്തവർ എന്ത് മാനദണ്ഡ അടിസ്ഥാനത്തിൽ ഈ അവാർഡ് കൊടുത്തിരിക്കുന്നത്?
അത് തന്നെ ഞാൻ പലപ്പോഴും ചിന്തിക്കുന്നത്. ഒരു അവാർഡെന്ന് പറയുന്നത് അതിനൊരു ഒരു മാന്യതയുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുമുള്ള ഈ ഈ കഴിവ് ഉണ്ട് എന്ന് ഏത് ഏത് മേഖലയായിരുന്നു ആ മേഖലയുടെ കുറിച്ചൊരു കഴിവിനെ കുറിച്ച് പഠനം നടത്തിയതിനു ശേഷമാണ് സാധാരണ ഒരു അവാർഡൊക്കെ കൊടുക്കാറുള്ളത്. ഇതിതൊരു പി ആർ വർക്കാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും നമുക്ക് ഈ ലൈറ്റിന്റെ കാര്യത്തിൽ തന്നെ നമുക്കെടുക്കാം. തിരുവനന്തപുരം നഗരത്തിലെ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും ഇന്ന് കത്തിച്ചിട്ട ലൈറ്റ് പോലും കത്താത്ത അവസ്ഥയാണ്. സ്മാർട്ട് സിറ്റിയുടെ ഭാഗമായിട്ട് എൽ ഇ ഡി വൽക്കരണം, അതായത് നഗരപ്രദേശങ്ങൾ മുഴുവൻ എൽ ഇ ഡി ലൈറ്റ് വൽക്കരണം, ട്യൂബ് ലൈറ്റൊക്കെ മാറ്റിയിട്ട് എൽ ഇ ഡി വൽക്കരണം അത് രണ്ടായിരത്തി പതിനേഴില് നമ്മൾ ആരംഭിച്ചതാണ്. രണ്ടായിരത്തി പതിനേഴ് നമ്മൾ വി കെ പ്രശാന്ത് മേയറായിരിക്കുന്ന ദിവസം എൽ ഇ നഗരത്തിലെ പൂർണ്ണമായും എൽ ഇ ഡി വൽക്കരണം കൊണ്ടുവരാൻ തീരുമാനിച്ചത്. അതിന്റെ അടിസ്ഥാനത്തിൽ എൽ ഇ ഡി ലൈറ്റുകൾ വാങ്ങുന്ന കാര്യത്തിലൊക്കെ ഒരുപാട് അഴിമതികൾ നടന്നിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, യുണൈറ്റഡ് എന്ന് പറയുന്ന കമ്പനിക്ക് ഏകപക്ഷികമായി കൊടുത്തു, പിണറായി നമ്മുടെ കോടിയേരി ബാലകൃഷ്ണന്റെ അളിയന് കൊടുത്തു. അത് വിവാദമായ കേസുകളാണ്. അത് ഞാൻ ആ കാര്യത്തിലേക്ക് ഞാൻ കടക്കുന്നില്ല. പക്ഷേ അങ്ങനെ വിവാദമായ സമയത്ത് പബ്ലിക് ടെൻഡർ, അതായത് പൊതുവായിട്ടൊരു ടെൻഡർ സ്വീകരിക്കുകയും ആ ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ പണത്തിന്റെ ലൈറ്റിന്റെ വിലയുടെ കാര്യത്തിൽ തീർച്ചയായിട്ടും ഒരു ഒരു നിയന്ത്രണം ഉണ്ടാകുന്ന തരത്തിൽ നമ്മൾ പൊതു ടെൻഡർ ക്ഷണിക്കുകയും ടെൻഡറിന്റെ അടിസ്ഥാനത്തിൽ എൽ ഇ ഡി ലൈറ്റ് വാങ്ങിക്കാനൊക്കെ തീരുമാനിച്ചു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞ ഏഴ് വർഷമായി നമ്മൾ നോക്കണം. കേരളത്തിൽ തന്നെ ഏറ്റവും വലിയ ഏറ്റവും വലിയ നഗരസഭയാണ് തിരുവനന്തപുരം നഗരസഭ. ഏറ്റവും കൂടുതൽ ട്യൂബ് ലൈറ്റ് ഉള്ളതും തിരുവനന്തപുരം നഗരസഭയിലാണ്. ഏറ്റവും കൂടുതൽ സ്ട്രീറ്റ് ലൈറ്റുകൾ സ്ഥാപിച്ചിട്ടുള്ളതും തിരുവനന്തപുരം നഗരസഭയാണ്. ഏറ്റവും കൂടുതൽ ജനങ്ങളുള്ളതും തിരുവനന്തപുരം നഗരസഭയാണ്. തീർച്ചയായിട്ടും ആ ലൈറ്റുകളൊക്കെ സ്ഥാപിച്ചിട്ടുന്നു സ്ഥാപിച്ചിട്ടാണ് ഈ അവകാശവാദം ഉന്നയിച്ചു എന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും നമ്മൾ ഇട്ടിട്ടുള്ള ലൈറ്റുകൾ പോലും കത്താത്ത അവസ്ഥ. നമ്മൾ കവടിയാർ ഭാഗം നമ്മൾ ചെയ്ത് നോക്കും, നമ്മുടെ രാജവീതി എന്നറിയപ്പെടുന്ന കവടിയാറിൽ പോലും തെരുവ് വിളക്കുകൾ കത്തുന്നില്ല. അവിടെയൊക്കെ എൽ ഇ ഡി വൽക്കരണം വന്നിട്ട് വർഷങ്ങളായി വർഷങ്ങളായി. പക്ഷെ ഇട്ട L E D light quality ക്വാളിറ്റിയുടെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ക്വാണ്ടിറ്റിയുടെ കാര്യത്തെ സംബന്ധിച്ചിടത്തോളം വളരെ വിവാദങ്ങളുണ്ടായതാണ്. ആ വിവാദത്തെക്കുറിച്ച് പറയണമെങ്കിൽ ഒരു വേഴവട്ടക്കാലം മുഴുവൻ പറയേണ്ടി വരും. അതുകൊണ്ട് ഞാൻ ആ വിവാദത്തിലേക്ക് കടക്കുന്നത്. പക്ഷേ ഏത് മാനദണ്ഡത്തിലാണ് ഇത് ഈ അവാർഡ് പ്രഖ്യാപിക്കപ്പെട്ടത് എന്നതിനെക്കുറിച്ച് ഇവിടെ ഒരു പരിഹാസമായി മാറിയിരിക്കുകയാണ്. കാരണം ജനങ്ങളോടുള്ള ഒരു ഒരു വെല്ലുവിളിയായിട്ടാണ് നമ്മുടെ ഈ ഈ തരത്തിലുള്ള കോപ്രായത്തരങ്ങൾ തന്നെ പറയാം. മേയർ മേയർ അധികാരത്തിൽ വന്നതിന് ശേഷം ഇത്രയും ദിവസം നോക്കുന്ന സമയത്ത് ഈ മൂന്നര വർഷം കോപ്രായത്തനങ്ങൾ തന്നെയാണ്. ഈ അവസാനത്തെ ഡ്രൈവറെ തടഞ്ഞു നിർത്തിയും ട്രാൻസ്പോർട്ട് വണ്ടി തടഞ്ഞു നിർത്തിയും ഞാനറിയാമോ ഇതാരെന്നറിയാമോ എന്ന് ചോദിച്ചാൽ കോപ്രായത്തനങ്ങൾ തന്നെയാണ് ഇപ്പോഴും കാട്ടിക്കൂട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരു പി ആർ വർക്ക് തന്നെയാണ്. തീർച്ചയായിട്ടും അതൊരു ചർച്ചയ്ക്ക് പോലും മുഖവിലക്കെടുക്കേണ്ട ആവശ്യമില്ല. ഇവിടുത്തെ പൊതുജനത്തിനറിയാം, ഇവിടുത്തെ ജനങ്ങൾക്കറിയാം, നഗരവാസികൾക്കറിയാം. തീർച്ചയായിട്ടും ഈ നഗരത്തിലെ വിവിധ ഭാഗങ്ങൾ ഇവിടെ റോഡിന്റെ കാര്യത്തിലായിരുന്നാലും സ്ട്രീറ്റ് ലൈറ്റിന്റെ കാര്യത്തിലായിരുന്നാലും ഡ്രെയിനേജിന്റെ കാര്യത്തിലായിരുന്നാലും കുടിവെള്ളത്തിന്റെ കാര്യത്തിലായിരുന്നാലും വിദ്യാഭ്യാസ സ്കൂള് തുറന്നിട്ട് മാസങ്ങൾ കഴിഞ്ഞിട്ട് പോലും അടിസ്ഥാന സൗകര്യം പോലും മെച്ചപ്പെടുത്തുവാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ എല്ലാ സമസ്ത മേഖലകളും പരാജയപ്പെട്ടു എന്നുള്ളത് നഗ്നമായ സത്യമാണ്. അതിനെ ഒരിക്കലും നമ്മൾക്ക് കണ്ടില്ലെന്ന് നടിക്കാൻ പറ്റില്ല. ഇതൊക്കെ ഒരു പി ആർ വർക്കെന്ന് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ ആവശ്യമുള്ളൂ.